International container transshipment terminal. പല രാജ്യത്തു നിന്നും വരുന്ന fruits, vegetables, tiles, marbles, dress, medicines, fish ഇതെല്ലാം പോകുന്നതും വരുന്നതും ഈ കാണുന്ന വലിയ ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനലിൽ നിന്നാണ്. 605 മീറ്റർ ആണ് അതിന്റെ നീളം, 18 മീറ്റർ ആഴം. വലിയ ഒരു ഇന്റർനാഷണൽ ടെർമിനലാണ് ആ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാണാം. ആ കാണുന്ന ഓടിട്ട പുളിയാറായി ബിൽഡിംഗ് ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ഇതാ കാണുന്നത് ഓടിട്ടത് കണ്ടിട്ടുണ്ടോ? രണ്ട് നില ബിൽഡിംഗ് കണ്ടിട്ടില്ല? ഓക്കെ, അത് ചാർലി എന്നുള്ള സിനിമ, ട്രിവാൻഡ്രം ലോഡ്ജ്, അതുപോലെ മമ്മൂക്കയുടെ ബെസ്റ്റ് ആക്ടർ സിനിമയിലൊക്കെ ഉള്ളൊരു ബിൽഡിംഗ് ആണ് ആ കാണുന്നത് കേട്ടോ. ഈ സ്ഥലത്തെ പറയുന്ന പേര് മട്ടാഞ്ചേരി എന്നാണ്. മട്ടാഞ്ചേരി അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? മട്ടാഞ്ചേരി ഒരുപാട് സിനിമകൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു പൈതൃക മേഖലയാണ്, ഹെറിറ്റേജ് സോണാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് നമ്മൾ ആദ്യം കണ്ടത്. 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ബിൽഡിങ്ങുകളും മട്ടാഞ്ചേരി ഭാഗത്ത് പൊളിക്കാനോ അതുപോലെ മട്ടാഞ്ചേരി ഭാഗത്ത് സ്ഥലങ്ങളിൽ കുഴിക്കുവാനോ പാടില്ല. ഹെറിറ്റേജ് സോണാണ്. അതിന് ഏറ്റവും വലിയ രണ്ടാമത്തെ എക്സാമ്പിൾ ആണ് ഇന്ത്യൻ കസ്റ്റംസിന്റെ ഓഫീസ്. പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, ഇപ്പോഴും ആ കാണുന്ന ഓടിട്ട ബിൽഡിങ്ങിൽ സ്ഥിതി ചെയ്യുന്നത് തനിമ നിലനിർത്താനും 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളത് കൊണ്ടാണ്. നിധി വരെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പൊ അതുകൊണ്ടാണ് പൊളിക്കാതെ വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന രണ്ട് പച്ച നിറത്തിലുള്ള ബോട്ടുകൾ കണ്ടോ? ഇത് നിങ്ങൾ 2 മാസം മുമ്പ് വിവാദമായ ഒരു ബോട്ടാണ്, ഓർക്കുന്നുണ്ടോ? അറിയാമോ? ഈ ബോട്ട് പച്ച കളറിലെ ലിറ്റിൽ ജീസസ് പ്രിൻസ്. ഇത് TV channel ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ വന്നിരുന്നു. ഓർമ്മയുണ്ടോ? പറഞ്ഞുതരാം. 1526 കോടി രൂപയുടെ ഹെറോയിൻ പിടിച്ചത് ഈ ബോട്ടിൽ നിന്നാണ്. അതാണ് ആ കാണുന്ന രണ്ട് ബോട്ട്. നമ്മൾ ആ ഹെറോയിൻ പിടിച്ചത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ്. 42 എന്ന് എഴുതിയിരിക്കുന്ന സമർ എന്ന ഷിപ്പിൽ നിന്നുള്ള വീഡിയോ ആണ് ഈ കാണുന്ന ബോട്ടുകളെ പിടിക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഇന്ത്യൻ കസ്റ്റംസിന് കൈമാറി അവരുടെ കയ്യിലാണ് ഇപ്പോൾ അത് കാണുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും മട്ടാഞ്ചേരിയുടെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. 448 വർഷം പഴക്കമുള്ള ജൂത് സെനഗോക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നറിയാമോ? മട്ടാഞ്ചേരിയിലാണ്. ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നറിയാമോ? ഉറക്കപ്പറ. മട്ടാഞ്ചേരിയിലാണ്. ആദ്യത്തെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് അറിയാമോ? മട്ടാഞ്ചേരിയിലാണ്. ആദ്യത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ വന്നത് എവിടെയെന്നറിയാമോ? ഉറക്കപ്പറ. മട്ടാഞ്ചേരിയിലാണ്. ആദ്യത്തെ പോസ്റ്റ് ഓഫീസുകളിൽ ഒന്ന് വന്നത് എവിടെയെന്നറിയാമോ? മട്ടാഞ്ചേരിയിലാണ്. ആദ്യത്തെ ടാറിട്ട റോഡുകളിൽ ഒന്ന് വന്നത് എവിടെയെന്നറിയാമോ? മട്ടാഞ്ചേരിയിലാണ്. വാസ്കോഡ ഗാമ ആദ്യമായിട്ട് കാലുകുത്തി എവിടെയെന്നറിയാമോ? മട്ടാഞ്ചേരിയിലോ? എന്നെ പിടിച്ച് ഞാൻ ചാടാൻ പോവാ വെള്ളത്തിലേക്ക്. അതെ, 1498-ൽ കാപ്പാട്. അതിനുശേഷം എവിടെയാ? ആരുമില്ല ഇവിടെ. നമസ്കാരം. ഓക്കെ, കേരള ഷിപ്പിംഗ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന്റെ സാഗർ റാണി എന്ന വെസലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. Life Insurance Corporation India Limited, നിങ്ങൾ വരുന്ന ഇവിടെ കോട്ടയം റാന്നിന്ന് വരുന്ന രണ്ട് ടീം അല്ലേ, രണ്ട് സ്റ്റാഫുകളുണ്ട് അല്ലേ? അടൂരാണോ? മൂന്നുണ്ടോ? ഓക്കെ, അടൂര്, കോട്ടയം, റാന്നി. ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് സാഗർ റാണിയിൽ വന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി.
ഓക്കെ, അപ്പോ ഇനി വന്നവരെല്ലാവരും അത് എല്ലാവരും സീറ്റുകളിലൊന്നും ഇരിക്കണം. പുറകിൽ എണീറ്റ് നിൽക്കരുത്. എല്ലാവരും ഓരോ സീറ്റുകളിൽ വന്നിരിക്കാം. പെട്ടെന്നായിക്കോട്ടെ കേട്ടോ. ആരും എണീറ്റ് നിൽക്കരുത്. എല്ലാവരും ഓരോ സീറ്റുകളിൽ ഇരിക്കും. ഞങ്ങൾ പറയാം, അപ്പൊ എണീറ്റ് നിൽക്കാം. ഇവിടെയൊക്കെ സൈഡിലൊക്കെ സീറ്റ് ഉണ്ട്, ഇവിടെയൊക്കെ വന്നിരിക്കാം. അടിയിലുള്ളവരൊക്കെ കയറി വന്നോ? അടിയിലെന്താ പരിപാടി അവിടെ?
വെള്ളമടി.
അടിയില് ആ അതാണ് സംഭവം, അതാണ് പ്രശ്നം ഇവിടത്തേക്ക്. കോട്ടയംകാരൊക്കെ വരുമ്പോ ഞങ്ങൾക്ക് പേടിയാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവര് വന്നിട്ട് പേടിച്ചാ എല്ലാവരും ഇരുന്നിരുന്നേ. വേറൊന്നും കൊണ്ടല്ല, അവര് തന്നെ വീഴുമെന്നുള്ള പേടിയിലായിരുന്നു, എല്ലാവരും അടിയിലായിരുന്നു. അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാവരും സീറ്റുകളിൽ ഇരിക്കും. ഓക്കെ, 2 മണിക്കൂറുള്ള ഒരു കടൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നിരിക്കുന്നതാണോ? അതെ. അപ്പൊ 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് തകർത്ത് ഒരിക്കലും മറക്കാനാവാത്ത നല്ല നല്ല ഓർമ്മകളായിട്ട് വേണം ഇന്ന് LICയിലെ എല്ലാ സ്റ്റാഫുകളും കുടുംബാംഗങ്ങളും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ പോലുള്ള കലാകാരന്മാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. എല്ലാവരും വാക്സിനേഷൻ ഒക്കെ എടുത്തവരാണോ? ചില ആളുകളുണ്ട് വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ ഈ ചേട്ടൻ ഇരിക്കുന്നുണ്ടോ, ഒരു കാര്യമില്ല, വെല്ലോടത്തൊക്കെ നോക്കിയിരിക്കും. ആ ഫോണൊക്കെ എടുത്ത് നോക്കി, ഇത്രയും സമയം ഉണ്ടായില്ലേ? ഇതേപോലെ മസിലൊന്നും പിടിച്ച് ആരും ഇരിക്കരുത്. കാരണം ഞങ്ങൾ ഇവിടുത്തെ ഗവൺമെന്റ് സ്റ്റാഫ് ഒന്നുമല്ല, കോൺട്രാക്ട് ബേസിൽ വരുന്ന ചെറിയ ചെറിയ പെർഫോമിംഗ് ആർട്ടിസ്റ്റുകളാണ്. ഇവിടുത്തെ ക്രൂ മെമ്പേഴ്സിനെ ആദ്യം ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളെ welcome ചെയ്ത 3 യൂണിഫോം ഇട്ട ചേട്ടന്മാരില്ലേ, അവരാണ് ഇതിന്റെ ലൈഫ് ഗാർഡ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഓടിക്കുന്നത് ഡ്രൈവർ അല്ല കേട്ടോ, ക്യാപ്റ്റൻ ആണ്. അതുപോലെ എഞ്ചിന്റെ ചീഫ്, ഇവരൊക്കെയാണ് ഇവിടുത്തെ ഗവൺമെന്റ് സ്റ്റാഫ്. ഞങ്ങള് അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സ്, ഞങ്ങള് കോൺട്രാക്ട് ബേസിൽ പുറത്തുനിന്ന് വരുന്ന ചെറിയ ചെറിയ പെർഫോമിംഗ് ആർട്ടിസ്റ്റുകളാണ്. ഇനിയിപ്പോ സാഗർ റാണിയിലെ ഇതിനു മുമ്പ് എല്ലാവരും കുറെ ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ? കഴിഞ്ഞ ട്രിപ്പിലാണോ വന്നിരിക്കുന്നത്? കോട്ടയംകാരാണോ? ആണോ? ആണോ?
റാന്നിക്കാര് വന്നിട്ടുണ്ട്.
ദൈവമേ, അല്ല, ശരി, ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഇവിടെ വരുന്ന ഗസ്റ്റ് ഇനി കുറച്ച് സേഫ്റ്റി എക്യുപ്മെന്റ്സ് ഒക്കെ പറഞ്ഞുതരാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ ഈ സാഗർ റാണിയിലെ സേഫ്റ്റി എക്യുപ്മെന്റ്സ് ഒന്ന് പരിചയപ്പെടാം. നിങ്ങളുടെ രണ്ട് സൈഡിലായിട്ട് സീറ്റിന്റെ മുകളിലേക്ക് ഒന്ന് നോക്കി, അതാണ് ലൈഫ് ജാക്കറ്റുകൾ. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഇവിടെ കാണാം ലൈഫ് ബോയാസ്. അതുപോലെ നിങ്ങൾ കയറി വന്ന സ്ഥലത്തൊരു പലക പോലെ സ്റ്റെയറിന്റെ അടുത്തിരിക്കുന്നുണ്ട്, അത് ബോയന്റ് അപ്പാരറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് സാഗർ റാണിയിലെ സേഫ്റ്റി എക്യുപ്മെന്റ്സ്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ, ആവശ്യം വരില്ല എങ്കിൽ നിങ്ങൾ അറിയാൻ വേണ്ടി ഇവിടെ വരുമ്പോൾ ഉള്ളൊരു ഇതിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഇനി എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എന്റെ പേര് ബബിൻ എന്നാണ്. ബബിൻ. എന്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കൊച്ചിയെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നതാണ് എന്റെ ദൗത്യം. ഒരു ഗൈഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒട്ടനവധി TV channel പരിപാടികള്, സ്റ്റേജ് ഷോ പരിപാടികള്, ഗൾഫ് ഷോ പരിപാടികള് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, എന്നെ ആരും വിളിച്ചിട്ടില്ല, തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞ് മസിലൊന്നും പിടിച്ചിരിക്കണ്ട, ഇങ്ങനെയുള്ള ഈ കാണുന്ന കോലം മാത്രമേ ഉള്ളൂ, അകത്ത് പച്ച മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് മസിലൊന്നും പിടിച്ചിരിക്കരുത്. ഈ 2 മണിക്കൂർ നമ്മൾ എല്ലാവരും ചേർന്ന് മിണ്ടി പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം തന്നെ എല്ലാ കഥകളും പറഞ്ഞു തന്നത്. നമുക്ക് അടിച്ച് പൊളിക്കാൻ റെഡിയാണോ? റെഡിയാണോ?
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ വരുന്ന ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ ഉള്ള കുറെ സംശയങ്ങളുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പലരും വരുമ്പോൾ സംസാരിക്കുന്നതൊക്കെ കേട്ടു. അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. സാഗർ റാണി കാണുമ്പോൾ, സാഗർ റാണി ബോർഡ് കാണുമ്പോൾ പല ചേച്ചിമാരും കാലെടുത്ത് അകത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് പറയും, ഇത് ബോട്ടാണോടി, ഇത് ഷിപ്പാണോടാ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു അല്ലേ? ഉണ്ടല്ലേ? ഇതിനെ പറയുന്ന പേരാണ് വെസൽ. എന്താണ്? വിസിലോ? വെസൽ. 3 ഫ്ലോറുകളുള്ള ഒരു വെസലാണ് സാഗർ റാണി എന്ന് പറയുന്നത്. നിങ്ങൾ വന്നപ്പോ എത്ര ഫ്ലോർ കണ്ടു? രണ്ടേ കണ്ടുള്ളൂ. ഒരെണ്ണം മുകളിലോ ചെമ്മീൻ ഉണക്കാനോ? അല്ല, താഴെയാണ്, ബേസ്മെന്റിലാണ്. 2 എഞ്ചിനുകളുള്ള 2 ജനറേറ്ററുള്ള IMO registration നമ്പറുള്ള ഒരു വെസലാണ് സാഗർ റാണി. IMO എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ. മാട്രിമോണി എന്നല്ല കേട്ടോ അത്. ഇത് വലിയ വലിയ ഷിപ്പുകൾക്കും വെസലുകൾക്കും കടലിലേക്ക് പോകാൻ വേണ്ടി കൊടുക്കുന്ന ഒരു അനുമതിയാണ്, ഒരു പെർമിഷനാണ് ഈ IMO എന്ന് പറയുന്നത്. IMO രജിസ്ട്രേഷനോട് കൂടി കടലിലേക്ക് സർവീസ് നടത്തുന്ന രണ്ടേ രണ്ട് വെസലുകൾ മാത്രമേ കൊച്ചിയിലുള്ളൂ. അത് സാഗർ റാണി 2 ആദ്യം പോയ, നിങ്ങളെ മറ്റേ ടീമായിട്ടുള്ള സാഗർ റാണി 1. ഇത് മാത്രമേ കടലിലേക്ക് പോകാൻ പെർമിഷൻ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ 15 വർഷമായിട്ട് കടലിലേക്ക് സർവീസ് നടത്തുന്ന ഒരു സീ ഗോയിങ് വെസൽ ആണ് സാഗർ റാണി. അതും കൂടി ഞാൻ പറയുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എവിടെ നിന്നാണ് സാഗർ റാണി സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാമോ? പറയൂ. മറൈൻ ഡ്രൈവ് എന്ന ജെട്ടിയിൽ നിന്ന് വെസൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോ പോകുന്നത് മറൈൻ ഡ്രൈവിൽ നിന്ന്. മറൈൻ ഡ്രൈവിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനമുള്ള 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വാക്ക് വേ, അതാണ് നിങ്ങൾ ഈ കാണുന്ന മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. 4 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം. അത് ആദ്യത്തേത് മുംബൈയിലാണ്, രണ്ടാമത്തെ നമ്മുടെ കൊച്ചിയിലാണ്. ഈ കാണുന്ന 3 പാലങ്ങളായിട്ടാണ് ഈ വാക്ക് വേ കണക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പാലം പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അവിടെ കണ്ടോ, ബട്ടർഫ്ലൈ ബിൽഡിങ്ങിന്റെ സൈഡിൽ കാണാം ഒരു കെട്ടുവെള്ളത്തിന്റെ ആകൃതിയിലുള്ള ഒരു പാലം. രണ്ടാമത്തത് നേരെ നിങ്ങൾ ഇടത്തെ സൈഡിൽ കാണുന്ന മഴവില്ലിന്റെ ആകൃതിയിലുള്ള പാലം. അങ്ങനെയാണോ എന്ന് ചോദിക്കരുത്, അങ്ങനെ പറയാനാ പറഞ്ഞിരിക്കുന്നത്. അത് മഴവില്ലാണെന്നാ വിചാരിച്ചാ മതി. ഓക്കെ, ഇനി ബാക്കില് ഒരെണ്ണം കൂടി കാണാം. അതാണ് നമ്മളെ ചീനവലയുടെ ആകൃതിയിലുള്ള പാലം. ഇത് മൂന്നും കൊച്ചിയുടെ മുഖമുദ്രകളാണ്. അല്ലെ, ഇവിടെ നിന്ന് നമുക്ക് ഹൗസ് ബോട്ട് കാണാം. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ് കൊച്ചി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹൗസ് ബോട്ട്, ഇതേപോലെയുള്ള മഴവില്ല് കാണാം. പിന്നെ ചീനവലകൾ ഏറ്റവും കൂടുതലുള്ളത് കൊച്ചിയിലും അതുപോലെ വൈപ്പിൻ ഭാഗങ്ങളിലൊക്കെയാണ്. അതുകൊണ്ടാണ് അത് മൂന്നും നമ്മുടെ കൊച്ചിയുടെ മുഖമുദ്രകളാണെന്ന് പറയുന്നത്. ഓക്കെ, ഇനി റൈറ്റ് സൈഡിലേക്ക് നോക്കാം കേട്ടോ. വലത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ കാണാം 3 കണ്ടൽ കാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊച്ചി കായലിലൂടെയാണ് എന്ന് പറയാം. നമ്മുടെ വെസൽ പോകുന്നത് കൊച്ചി കായൽ. കാരണം ഈ കൊച്ചി കായലിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വേമ്പനാട്ട് കായലും അതുപോലെ അറബിക്കടലും പെരിയാറും മൂന്നും കൂടി സംഗമിക്കുന്ന ഒരു ജലാശയം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചി കായലാണ്. വേറൊരു സ്ഥലത്തും ഈ കടലും അതുപോലെ കായലും നദിയും സംഗമിക്കുന്ന സ്ഥലമില്ല, അത് കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ. പല ഗസ്റ്റുകൾ ഇവിടെ വരുമ്പോൾ എന്നോട് ചോദിക്കാറുള്ള സംശയമാണ്, ഈ കാണുന്ന കണ്ടൽക്കാടുകൾ ഇത്രയും ആഴമുള്ള വലിയ വലിയ ഷിപ്പുകളും വെസലുകളൊക്കെ പോകുന്ന ഈ ജലാശയത്തിൽ എങ്ങനെ വന്നു എന്ന് സംശയം ചോദിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നട്ടു വളർത്തിയിട്ടുള്ള മനുഷ്യനിർമ്മിതമായ തുരുത്തുകളാണ്. എന്തിനാ നട്ടു വളർത്തിയെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മളിപ്പോ വെസല് തിരിഞ്ഞ് സഞ്ചരിക്കാൻ പോകുന്ന ഒരു വലിയ കപ്പൽ ചാലിലേക്കാണ്. ഇന്ത്യൻ നേവിയുടെ ഷിപ്പ് അടക്കമുള്ള ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഷിപ്പുകളെല്ലാം സഞ്ചരിക്കുന്നതും പോകുന്നതുമായി ആയിട്ടുള്ള ഒരു ഷിപ്പ് ചാനലിലേക്കാണ് നമ്മുടെ വെസൽ ഇപ്പോൾ പോകുന്നത്. അവിടെ നിന്നുമാണ് നമ്മുടെ സഞ്ചാരം കടലിലേക്ക് പോകുന്നത്. ഓക്കെ, ആ ഷിപ്പ് ചാനലിലാണ് ഈ കാണുന്ന കണ്ടൽ കാടുകൾ മുളച്ചു നിൽക്കുന്നത്. ഇത് ബ്രിട്ടീഷുകാർ നട്ടുവളർത്തിയിട്ടാണെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് വെച്ചാല് പണ്ട് കാലങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ കപ്പലുകളും വെസലുകളും എല്ലാം പോകുന്നതും വരുന്നതും ഈ ഷിപ്പ് ചാനലിലൂടെയാണ്. അത് മൂടിപ്പോകാതിരിക്കാൻ വേണ്ടി വേമ്പനാട്ട് കായലിലെയും കടലിലെയും അതുപോലെ തന്നെ പെരിയാറിലെയും കൊച്ചി കായലിലെയും എല്ലാം ചെളിയും വേസ്റ്റും എല്ലാം വന്ന് അടിഞ്ഞുകൂടി ചാനൽ മൂടാതിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച മനുഷ്യനിർമ്മിതമായ തടയണിയാണ് ഈ കാണുന്ന മൂന്ന് കണ്ടൽക്കാടുകൾ. അതിനെ ഒരു പേര് കൂടി പറയും, PSCയിലൊക്കെ ഉള്ളൊരു ചോദ്യമാണത്. ഇതിനെ പറയുന്ന പേര് ഡയമണ്ട് ഐലൻഡ് എന്നാണ് ഈ കാണുന്ന മൂന്ന് കണ്ടൽക്കാടുകളെ പറയുന്ന പേര്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കാട്ടോ. ഈ കാണുന്നതാണ് നമ്മളെ എറണാകുളം ജെട്ടി എന്ന് പലർക്കും അറിയാം, പക്ഷെ എവിടെയാണെന്ന് പലരും കണ്ടിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള എറണാകുളം ജെട്ടി എന്ന് പറയുന്ന സ്ഥലം. കുറെ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ? മിക്കവാറും നിങ്ങൾ അടൂരിൽ നിന്നും അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് റാന്നിയിലൊക്കെ വരുന്നവര് എറണാകുളം വരുമ്പോൾ മിക്കവാറും ട്രാൻസ്പോർട്ട് ബസ്സിലായിരിക്കും വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് എത്തിക്കഴിയുമ്പോൾ കണ്ടക്ടർ പറയും ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ജെട്ടി എത്തി എന്ന് പറയും. അല്ല, ഇതാണ് യഥാർത്ഥത്തിലുള്ള എറണാകുളം ജെട്ടി എന്ന് പറയുന്നത്. കൊച്ചി എന്ന് പറയുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഐലൻഡ് ആയതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗതാഗതം എന്ന് പറയുന്നത് റോഡ് മാർഗമല്ല. ഈ കാണുന്ന കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ ചെറിയ ചെറിയ വെസലുകൾ ഉപയോഗിച്ചിട്ടാണ് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, വൈപ്പിൻ ഈ ഭാഗങ്ങളെല്ലാം ആളുകൾ പോകുന്നതും വരുന്നതും. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത് അതാണ് എറണാകുളം ജെട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള സ്ഥലം. ഇനി നമുക്ക് കാണാം നമ്മുടെ വെസൽ തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, നിങ്ങൾ ഇടത്തെ സൈഡിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുറെ ക്രെയിനുകൾ ചൂണ്ടിയിട്ട് നിൽക്കുന്ന പോലെ ഒരു സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ നേരെ കാണുന്നുണ്ടോ? കുറെ ക്രെയിനുകളൊക്കെ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന് പറഞ്ഞ സ്ഥലം, കൊച്ചിയിലെ കപ്പൽ നിർമ്മാണശാല. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യത്തെ ഷിപ്പിന്റെ പേരെന്താണെന്നറിയാമോ? ഒരു ക്ലൂ തരാം. ഒരു ഹിന്ദി സിനിമാ നടിയുടെ പേരാണ്. പറഞ്ഞു ചേട്ടന്മാര് വലതും പറയുന്നുണ്ട്. സാനിയ മിർസ, എന്താണ്? റാണി ചന്ദനയോ? അതേത് സീരിയലിന്റെ പേരാ? ചന്ദ്രനോ? പറയൂ, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പലിന്റെ പേര് പറയൂ പറയൂ, പറഞ്ഞോ. ശരിയാണ്. അതെ, ചേട്ടൻ ആദ്യം തന്നെ പറഞ്ഞു. പേരെന്താണ് ചേട്ടന്റെ? റെജി. ഓക്കെ, റെജി ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് റാണി പത്മിനി, ശരിയാണോ? അതെ, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യത്തെ ഷിപ്പിന്റെ പേരാണ് റാണി പത്മിനി. അത് കഴിഞ്ഞ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ കപ്പൽ ഏതാണെന്നറിയാമോ?
കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 15 വർഷം മുമ്പ് നിർമ്മിച്ചാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ കപ്പൽ. ക്ലൂ തരാം, അറിയാവുന്നവർ പെട്ടെന്നൊന്ന് കൈപൊക്കിക്കോ, പെട്ടെന്ന് കൈപൊക്കിക്കോട്ടോ അറിയാവുന്നവര്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ഏറ്റവും ചെറിയ കപ്പലാണ്. ക്ലൂ ഇതാണ്, കൈപൊക്കിക്കൊള്ളണം, അതിലാ പോകുന്നേ. കൈ ആ ചേട്ടാ കൈ പൊക്കിയേക്കുന്നത് സാഗർ റാണി. ഓക്കെ, അപ്പോ അതുപോലെ തന്നെ മറ്റൊരു കാഴ്ച കാണാം. ഇതിനു മുമ്പ് നമുക്കൊരു സെന്റ് ജോർജ് എന്ന് പറഞ്ഞ ഷിപ്പ് കിടക്കുന്നുണ്ട് ഇവിടെ, കണ്ടോ? ആ കാണുന്ന ഷിപ്പ്, ആ സ്ഥലത്തെ പറയുന്ന പേര് COT എന്നാണ്. കൊച്ചിയിലെ കൊച്ചിൻ ഓയിൽ ടെർമിനൽ. ഇവിടെയാണ് ആ കാണുന്ന വലിയ ഷിപ്പിൽ കംപ്ലീറ്റ് ക്രൂഡ് ഓയിലാണ്. നമ്മളെല്ലാത്തിനും കപ്പൽ ഷിപ്പ് എന്നൊക്കെ പറയും, പക്ഷെ അതൊരു ഓയിൽ ടാങ്കറാണ്. പല രീതിയിലാണ് ഇവിടെയുള്ള ഷിപ്പുകളെയൊക്കെ വിഭജിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു ഓയിൽ ടാങ്കറാണ്. ആ ടാങ്കറിന്റെ ഉള്ളിൽ ഫുള്ള് ക്രൂഡ് ഓയിലാണ്. ക്രൂഡ് ഓയിലുമായിട്ട് പല രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഓയിൽ ടാങ്കറുകളാണ്. ഇത് എവിടെയൊക്കെ പോകുന്നതെന്നറിയോ? ക്രൂഡ് ഓയിൽ കൊച്ചി റിഫൈനറി സ്ഥിതി ചെയ്യുന്ന എവിടെയെന്നറിയാമോ? അതെ, അമ്പലമുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ് റിഫൈനറി സ്ഥിതി ചെയ്യുന്നത്. റിഫൈനറിയിലേക്ക് കൊണ്ടുവന്ന ക്രൂഡ് ഓയിലാണ്. ആ കാണുന്ന പൈപ്പ് ലൈനിലൂടെ പമ്പ് ചെയ്തിട്ടാണ് വേമ്പനാട്ട് കായലിന്റെ അടിയിലൂടെ റിഫൈനറിയിൽ റിഫൈൻ ചെയ്യാൻ വേണ്ടി ക്രൂഡ് ഓയിൽ കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് കാണാം കൊച്ചിൻ ഷിപ്പ്യാർഡില് ആ കാണുന്ന ഒരു വലിയ ഷിപ്പ് കണ്ടോ? ഗ്രേ കളറിൽ ഫ്രണ്ട് സ്ക്വയർ ടൈപ്പിൽ ചതുരാകൃതിയിൽ കാണുന്ന ഷിപ്പ്. അതിന്റെ അടുത്ത് ചെറിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള വെസലും കാണാം. അതാണ് ഇന്ത്യയുടെ ചരിത്രമാകാൻ പോകുന്ന വലിയ യുദ്ധക്കപ്പലായിട്ടുള്ള INS Vikrant. അതാണ് ആ മുൻവശം ചതുരാകൃതിയിൽ കാണുന്നത്. 30 എയർക്രാഫ്റ്റ് ഒരു സമയം ക്യാരി ചെയ്യാൻ പറ്റുന്നത്ര വലിപ്പമുള്ള 262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള ഒരു വലിയ ഇന്ത്യയുടെ മൂന്നാമത്തെ എയർക്രാഫ്റ്റ് കാരിയർ ആണ് ആ കാണുന്ന INS Vikrant. അതിൽ വലിച്ചിരിക്കുന്ന കേബിളുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ വയറിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. കൊച്ചി മുതൽ ഡൽഹി വരെയാണ് 2300 കിലോമീറ്ററിലാണ് അതില് കേബിളെല്ലാം വലിച്ചിരിക്കുന്നത്. എന്നെ മുൻവശം സ്ക്വയർ ടൈപ്പിൽ കാണുന്നത് അതിനെ പറയുന്ന പേര് സ്കൈ ജമ്പ് റാമ്പ് എന്നാണ്. അതൊരു റൺവേ ആണ്. വലിയ വലിയ എയർക്രാഫ്റ്റുകൾക്കെല്ലാം മിസൈലും അങ്ങനെയുള്ള എക്യുപ്മെന്റ്സുമായിട്ട് പറന്നുയരാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന സ്കൈ ജമ്പ്, ആകാശത്തേക്ക് ചാടാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന റാമ്പാണത്. സ്കൈ ജമ്പ് റാമ്പ് എന്നാണ് ആ ഇതിനെ പറയുന്നത്, അതിന് മുകളിലുള്ള റൺവേല്. ഓക്കെ, ഇപ്പൊ എന്തായാലും കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. പക്ഷേ ഞാൻ പഠിച്ച അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങൾ കുറെ പറഞ്ഞു തന്നാൽ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പാട്ടൊന്ന് പാടാം. ഞാനല്ല പാടുന്നത്, അതിനുവേണ്ടി ഇവിടെ ഒരു ഗായകൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈഡി കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്ന ഗായകനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Jofin. മനോഹരമായിട്ടുള്ളൊരു മെലഡി ഗാനം ആദ്യം ആസ്വദിക്കാം, അതിനുശേഷം നമുക്ക് അടിച്ചുപൊളിയൊക്കെ പാടാം കേട്ടോ. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി എത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ അവിടെ പോയി കുഞ്ഞുങ്ങളല്ലേ, ഇപ്പൊ അങ്ങനെ പോകാൻ ഞാൻ ഞങ്ങളുടെ രജനി വരുമ്പോൾ പോകണം.